മലയാളത്തിൽ പറയുമ്പോൾ പോളണ്ടിനെ പറ്റി ഒന്നും പറയാൻ പാടില്ല എന്നാണ്. പക്ഷേ പോളണ്ട് മൂസയെ പറ്റി എന്തും പറയാം.
poland moosa എന്നറിയപ്പെടുന്ന മലപ്പുറം വളാഞ്ചേരി എടയൂർ സ്വദേശി മൂസ ഹാജി dubai യിൽ തുടക്കമിട്ട സ്ഥാപനമാണ് ഫ്രാഗ്രൻസ് വേൾഡ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ച സ്ഥാപനത്തിന്റെ ചരിത്രവും ജീവിക്കാൻ കുഞ്ഞുനാളിൽ നാടുവിടേണ്ടി വന്ന poland moosa എന്ന വ്യക്തിയുടെ ചരിത്രവും അനാവരണം ചെയ്യുന്നതായിരുന്നു ദുബൈ എക്സ്പോ സിറ്റിയിലെ ആഘോഷ പരിപാടികൾ. ആഘോഷത്തിന്റെ ലോഗോയും സ്ഥാപനത്തിന്റെ ചരിത്രവും ഡ്രോൺ ഷോയിലൂടെ വാനിൽ തെളിഞ്ഞു. സിനിമാ കഥ പോലെ തോന്നിപ്പിക്കുന്ന പോളണ്ട് മൂസയുടെ ജീവിതകഥ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കുഞ്ഞോൻ എന്ന ഡോക്യു ഫിക്ഷൻ ചടങ്ങിൽ ആദ്യമായി പ്രദർശിപ്പിച്ചു.
When he was telling me his real story, I actually wanted to make that into a film. But unfortunately, unfortunately myself, he has made that film and he acted himself. So my chance is gone.
Poland മൂസയുടെ ജീവചരിത്രം ആസ്പദമാക്കി സെബിൻ പൗലോസ് രചിച്ച ഫ്രാഗ്രൻസ് ഓഫ് ലെഗസി എന്ന പുസ്തകവും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പോളണ്ടിൽ മൂസയുടെ ബിസിനസ്സിന് ആദ്യ പിന്തുണ നൽകിയ പോളിഷ് വനിത എലിസബത്ത്, വിദേശ ഓർഡർ നൽകിയ ബൾഗേറിയക്കാരി ലിലിയ പെട്രോവ, റഷ്യക്കാരൻ കോൺസ്റ്റിൻ വാസ്നിക്കോ, പതിറ്റാണ്ടുകളായി ഒപ്പം നിൽക്കുന്ന അസർബൈജാൻ സ്വദേശി റാഷിദ് ഷഹവർഡീവ് തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ആയിരത്തോളം തൊഴിലാളികൾ പങ്കെടുത്ത പരേഡും എക്സ്പോ സിറ്റിയിൽ നടന്നു. C E O P V Salam, joint C E O P V Safeer Labeeb എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Media one, Dubai.